കുന്നംകുളത്ത് കാറിടിച്ച് സൈക്കിൾ യാത്രികന് ദാരുണാന്ത്യം. ചൊവ്വന്നൂരിൽ കാറിടിച്ച് സൈക്കിൾ യാത്രികന് ദാരുണാന്ത്യം. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിലെ അറേബ്യൻ പാലസിന് സമീപം ഇന്നലെ രാത്രി 8:30-ഓടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ ചൊവ്വന്നൂർ സ്വദേശി ജയറാമിനെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. അപകടത്തിൽ കാറിന്റെ മുൻവശത്തെ ചില്ല് തകരുകയും ജയറാം ഓടിച്ചിരുന്ന സൈക്കിളിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.